പ്രബോധനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണങ്ങളിലൊന്ന് മുഹമ്മദിന്റെ കൂടെയുള്ളത് സല്ലല്ലാഹു അലൈഹി വസല്ലം ചില ചെരുപ്പുകുത്തികളും അടിമകളും പാവപ്പെട്ടവരും പ്രാന്തവൽക്കരിക്കപ്പെട്ടവരും അങ്ങനെയുള്ള ആളുകളാണ് എന്ന ആരോപണം നിലനിൽക്കെയാണ് അന്ധനായൊരു മനുഷ്യൻ കടന്നു വന്നപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ മനസ്സിലങ്ങനെ ഒരു ചിന്തയുണ്ടായത്. ആ ചിന്തയ്ക്കൊരു നിമിഷം പോലും അള്ളാഹു സമ്മതിച്ചു കൊടുക്കുന്നില്ല. അപ്പോഴാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞത്, അബസ വതവല്ല അൻജാഅഹുൽ അഅമ. ഒരു അന്ധൻ വന്നപ്പോൾ മുഖം ചുളിഞ്ഞുപോയോ നബി, അങ്ങ് പിന്തിരിഞ്ഞുവോ എന്ന് ചോദിക്കുകയാണ് ചെയ്തത്. നേരിട്ടല്ല ആ ചോദ്യം പോലും നമ്മൾ അറിയേണ്ടത്, നേരിട്ടല്ല അള്ളാഹുവിൻ്റെ പ്രവാചകരോട് ആ ചോദ്യം ചോദിക്കുന്നത്. അങ്ങനെയായിരുന്നുവെങ്കിൽ അവിടെ വരേണ്ടത് അബസ്ത വതവല്ലൈത അൻജാഅക്കൽ അഅമ, ഒരന്ധൻ അങ്ങയുടെ മുമ്പിൽ വന്നപ്പോൾ അങ്ങ് മുഖം ചുളിച്ചുവോ എന്ന് ചോദിക്കേണ്ടതിന് പകരം തിരിഞ്ഞു നിന്ന് അഭാവ പ്രത്യയം ഉപയോഗിച്ചുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ ഖുർആൻ പറഞ്ഞത്, ആ പ്രവാചകൻ മുഖം ചുളിക്കുകയും ആ പ്രവാചകൻ തിരിയുകയും ചെയ്തു ഒരന്ധനായ മനുഷ്യന്റെ നേരെ എന്ന് പറയുന്നിടത്ത് ആ വിമർശനത്തെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉൾക്കൊള്ളുന്നത് കാണാൻ സാധ്യമാകും. നബി തിരുമേനി പിന്നെ കാണാം, ഹദീസുകളിൽ കാണാം, മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു തആല അൻഹു കടന്നു വരുമ്പോഴൊക്കെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിരുന്ന രീതി, മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം എന്ന ഈ അന്ധൻ വരുമ്പോൾ മർഹബൻ ലിമൻ അതബനി ഫീഹി റബ്ബി, എൻ്റെ രക്ഷിതാവ് ആരുടെ കാര്യത്തിലാണോ എന്നെ ആക്ഷേപിച്ചത് ആ മഹാമനുഷ്യന് സ്വാഗതം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കാണാം. നബി തിരുമേനി അങ്ങനെ സ്വാഗതം ചെയ്യുന്നത് കാണാം. ഞാൻ പറഞ്ഞു വരുന്നത്, നബി തിരുമേനിയുടെ തന്നെ ജീവിതത്തെയും ശിക്ഷണങ്ങളിലൂടെ മനോഹരമാക്കി തരുന്ന വിശുദ്ധ ഖുർആന്റെ ഒരു പ്രത്യേകത നമ്മൾ കാണേണ്ടത്, അതൊരു പുസ്തകം പോലെ വായിച്ചെടുക്കേണ്ട ഗ്രന്ഥമല്ല എന്ന് പഠിപ്പിക്കുകയാണ്. മറിച്ച് എന്തേ ചെയ്തത്? നബി തിരുമേനിയുടെ പരിശുദ്ധരായ സ്വഹാബത്ത് അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ ജീവിതത്തിൻ്റെ വിശുദ്ധിയുടെയും ആ സുഗന്ധത്തിൻ്റെയും മുമ്പിൽ നിൽക്കുമ്പോൾ അവർക്ക് ഖുർആനേക്കാൾ പ്രധാനമായി നിന്നിരുന്നത് മുഹമ്മദ് മുസ്തഫയായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തെക്കാളും അപ്പുറത്തു നിൽക്കേണ്ടതാണ് ജീവിതം. ഒരു പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തിൽ മാത്രം ഉൾക്കൊള്ളുന്നതല്ല ജീവിതം. മറിച്ച് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു കൊടുക്കുന്ന ഒരു ജീവിതം നമുക്ക് കാണാനാകും. അതുകൊണ്ടാണ് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെക്കുറിച്ച് ചോദിക്കപ്പെടുമ്പോൾ നബി തിരുമേനിയുടെ സ്വഭാവത്തെ ഒരൊറ്റ വാക്കിൽ അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പത്നി ഒതുക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല റസൂലുള്ളാഹിയുടെ സ്വഭാവം, അത് പരിശുദ്ധ ഖുർആനാകുന്നു എന്നാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞു തരുന്നത്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് ഈ മനുഷ്യജാലികയെക്കുറിച്ചുള്ള പ്രഭാഷണത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, വ്യക്തിയുടെ ജീവിതത്തിൻ്റെ വിശുദ്ധിയിലേക്ക് നോക്കിയിട്ടാണ് ഇസ്ലാമിനെ പഠിക്കേണ്ടത്. അല്ലാതെ പുസ്തകങ്ങളിലേക്ക് മാത്രം നോക്കിയിട്ടല്ല. പുസ്തകം വായിക്കണമെന്ന് പറഞ്ഞ അതേ ഖുർആൻ തന്നെയാണ് മുഹമ്മദ് നബിയുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ തുടർച്ചയുടെ നോട്ടം നോക്കണമെന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞു തരുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തന്നെയും ഖുർആൻ പ്രബോധനത്തിന്റെ രീതി പഠിപ്പിച്ചു കൊടുക്കുന്നിടത്ത് അള്ളാഹു പറഞ്ഞു, ഖുൽ ഇത്തബിഉ മില്ലത്ത അബീക്കും ഇബ്രാഹീം, നിങ്ങളുടെ പ്രിയപ്പെട്ട പിതാമഹനാകുന്ന സയ്യിദുനാ ഇബ്രാഹീം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പരിശുദ്ധമായ പാന്താവിനെ തുടരണമെന്ന്.
ആ തുടർച്ചയെ, ആ അർത്ഥത്തിൽ വിശുദ്ധമായ ജീവിതത്തിൻ്റെ സ്ഫടികതുല്യമായ അർത്ഥത്തിലുള്ള വിശുദ്ധിയോടുകൂടെ ജീവിച്ച ഒരു പറ്റം മഹാരഥന്മാരുടെ ജീവിതത്തെ തുടർന്നു വന്നതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷനും. മഹാനായ കണ്ണിയത്ത് ഉസ്താദിൻ്റെ ജീവിതത്തെ, മഹാനായ ശംസുൽ ഉലമയുടെ ജീവിതത്തെ, അതിനപ്പുറത്തേക്ക് പോയാൽ അഭിവന്ദ്യനായ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ ജീവിതത്തെ, അഭിവന്ദ്യനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ ജീവിതത്തെ, അങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് അവരൊക്കെ ഈ ജീവിതം കൊണ്ട് ആ കാലഘട്ടത്തിലെ സമൂഹത്തിൻ്റെ മുഴുവൻ ബഹുസ്വരമായ യാഥാർത്ഥ്യങ്ങളുടെയും ഒപ്പം നടക്കാൻ അവർ ജീവിച്ചു കാണിച്ചു തരുന്നുണ്ട്. അവരാരും ഈ നാട് വിട്ടു പോയിട്ട് ഏതെങ്കിലും തരത്തിലുള്ള വർഗീയമായ ചിന്തകൾ വളർത്തിക്കൊണ്ടുവന്നിട്ട് ഒറ്റപ്പെട്ടൊരു സമൂഹത്തെ കൊണ്ടുപോകാനല്ല അവരാഗ്രഹിച്ചത്. അവരാ കാലഘട്ടത്തിൽ അവരുടെ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ആദരമാർജിക്കുന്ന വിധം അവർ ജീവിച്ചു കാണിച്ചു തരുന്നത് നമുക്ക് കാണാനാകും. മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ നമുക്കറിയാം. മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളാണ് തളി ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് സത്യാഗ്രഹം അനുഷ്ഠിച്ചിരുന്ന കേളപ്പജി അന്നൊരു മതിൽ ശരിയാക്കണമെന്ന് പറഞ്ഞാണ് ആ സത്യാഗ്രഹം. ആ സത്യാഗ്രഹ പന്തലിലേക്ക് ചെന്നിട്ട് മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ പറഞ്ഞത്, അങ്ങ് എഴുന്നേൽക്കണം, അങ്ങ് ഇവിടെ ഇരുന്ന് സത്യാഗ്രഹം അനുഷ്ഠിക്കേണ്ടതില്ല, എൻ്റെ പോക്കറ്റിലെ കാശ് കൊണ്ട് ഞാൻ ഈ തളിക്ഷേത്രത്തിൻ്റെ മതിൽ കെട്ടിത്തരുമെന്ന് പറയുമ്പോൾ കണ്ണു രണ്ടും ചാടിയൊലിക്കുന്ന ആ മനുഷ്യൻ എഴുന്നേറ്റ് നിന്ന് കേരള ഗാന്ധിയൻ എന്ന് പറയുന്ന പ്രഗത്ഭനായ പ്രഗത്ഭനായ കോൺഗ്രസുകാരൻ കെ കേളപ്പജി അങ്ങാണ് ഈ നാടിൻ്റെ ഐശ്വര്യമെന്ന് പറയുന്നിടത്താണ് നാം ഈ കാണുന്ന ബഹുസ്വരതയെ എങ്ങനെ കൊണ്ടുപോയി എന്ന് നമുക്കറിയാൻ സാധ്യമാകുന്നത്. അതല്ലേ സൂഫികളുടെ ജീവിതം? മഹാന്മാരായ സൂഫികളുടെ ജീവിതമാണ് ഇന്ത്യയിലെ പ്രശോഭമായ പ്ര- മനോഹരമായ പ്രഫുല്ലമായ അർത്ഥത്തിൽ ഇസ്ലാമിനെ വളർത്തിക്കൊണ്ടുവന്നത്. നാം ഗാന്ധിജിയെ വായിക്കുമ്പോൾ അറിയാം, ഗാന്ധിജി തന്നെ പറയുന്നത് കാണാം, ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്ലാമിനെ പഠിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇസ്ലാം വാളുകൊണ്ട് പ്രചരിതമായ മതമല്ല, മറിച്ച് സ്നേഹത്തിൻ്റെ ധന്യമായ ഒരിക്കലും മുറിയാത്ത കണ്ണികളായി നിലനിന്നിരുന്ന സൂഫി വര്യന്മാരുടെ സ്നേഹമന്ദസ്മിതമാണ് ഇസ്ലാമിനെ ഇന്ത്യയിൽ പരിചയപ്പെടുത്തിയത്. My association to the noblest Musliman has taught me that Islam has been spread not with sword but the but the love love പിന്നെ the prayerful love of unbroken series of fakirs and Sufis. സൂഫികളുടെയും അതുപോലെ തന്നെ മഹാരഥന്മാരായ ഫക്കീറുമാർ, അതായത് മഹാന്മാരായ സൂഫി വര്യന്മാർ, ആ സൂഫി വര്യന്മാരുടെ ഇണമുറിയാത്ത ഒരിക്കലും അടരാത്ത കണ്ണികളിലൂടെ കടന്നു വന്ന സ്നേഹധന്യമായ സാന്നിധ്യമാണ് ഇന്ത്യയുടെ ഇസ്ലാമിൻ്റെ പ്രചാരത്തിൻ്റെ പ്രച പ്രധാനപ്പെട്ട കാരണമെന്ന് ഇന്ത്യയുടെ പ്രഗത്ഭനായ ബാപ്പുജി പോലും പറയുന്നത് നാം കാണുമ്പോൾ ഇന്ത്യയിലെ ഇസ്ലാമിൻ്റെ എന്നല്ല ലോകത്തിൻ്റെ ഇസ്ലാമിൻ്റെ പോലും കഥ അങ്ങനെ തന്നെയാണ്. ഞാൻ ഏതെങ്കിലും ഒരു പ്രദേശത്തെ ഇസ്ലാമിനെ എന്ന് പറഞ്ഞ് തീർക്കുകയല്ല, മറിച്ച് ഇസ്ലാം അങ്ങനെയാണ്. എന്തുകൊണ്ടെന്നാൽ അത് മുഹമ്മദ് മുസ്തഫയുടെ സ്നേഹത്തിൽ നിന്നാണ് നാം അത് പഠിക്കുന്നത്. അഷ്റഫുൽ ഖൽഖു സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ പറയുമ്പോൾ പ്രഗത്ഭനായൊരു ബ്രിട്ടീഷ് ചരിത്രകാരൻ തന്നെ ഇങ്ങനെ പറയുന്നത് കാണാം. മഹാനായ പ്രവാചകൻ മക്കയിലേക്ക് കടന്നു വരികയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ നിന്ന് ആയി പതിനായിരത്തോളം വരുന്ന അനുയായികളുമായി കടന്നു വരുമ്പോൾ ഞാൻ കണ്ട ഏറ്റവും മനോഹരമായ നിമിഷമെന്ന് അദ്ദേഹം കുറിച്ചിടുന്നതാണ്, ആ മക്കയുടെ മലത്താഴ്വരയിൽ ഒരു നായ അതിൻ്റെ കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി പരക്കം പായുന്നത് കണ്ടപ്പോ തൻ്റെ പതിനായിരത്തോളം വരുന്ന അനുയായികളെ പിടിച്ചു നിർത്തി അതിലൊരു സഹാബിയെ മഹാനായ പ്രവാചകൻ പ്രത്യേകം ചുമതലയേൽപ്പിച്ചത്, നമ്മുടെ സൈന്യം ഇതിലൂടെ കടന്നു പോകുമ്പോൾ ആ നായയാകുന്ന അമ്മയ്ക്ക് അതിൻ്റെ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെടാതിരിക്കാൻ നീ അവിടെ കാവൽ നിൽക്കണമെന്ന് പറഞ്ഞ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശുദ്ധമായ ജീവിതം, അതാണ് അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ ധന്യമായ സ്നേഹം. ആ സ്നേഹത്തിലൂടെയാണ് ഇസ്ലാമിനെ നമുക്ക് കാണാനാകേണ്ടത്. മഹാനായ പ്രവാചകന്റെ വിശുദ്ധമായ ജീവിതത്തിൽ കാണുന്ന ആ സ്നേഹം തന്നെയാണ് ഇസ്ലാമിൻ്റെ ആകത്തുകയായി നാം പഠിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ യുദ്ധം ചെയ്തിട്ടുണ്ട്, പക്ഷേ യുദ്ധങ്ങൾ പോലും സ്നേഹനിർഭരമായിരുന്നു എന്ന് പറഞ്ഞാൽ ആ വാക്കുകൾക്കിടയിലെ വിരോധാഭാസം നിങ്ങൾക്കൊരിക്കലും തോന്നാൻ പാടില്ല. കാരണം എന്തുകൊണ്ടെന്നാൽ യുദ്ധമെന്ന് പറയുന്നതിൻ്റെ ഭീതിജനകതയുടെ മുമ്പിൽ പോലും സ്നേഹത്തിൻ്റെ മന്ദസ്മിതം കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടല്ലേ യുദ്ധത്തടവുകാരനായി പിടിക്കപ്പെട്ടിരുന്ന യമാമയുടെ ഭരണാധികാരിയായിരുന്ന തുമാമ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെ പള്ളിയിൽ തടവിലാക്കപ്പെട്ട ആ മനുഷ്യന്റെ അടുക്കൽ ചെന്ന് ഒരു തൂമന്ദസ്മിതം കൊണ്ട് മഹാനായ പ്രവാചകന്റെ മുമ്പിൽ വന്നിട്ട് ആ മനുഷ്യൻ ഇങ്ങനെ ചോദിച്ചില്ലേ, നിങ്ങൾക്ക് പ്രതികാരമെടുക്കാമായിരുന്നില്ലേ എന്നോട്? ഞാൻ അത്രമേൽ കടുത്ത ശാസ്ത്രവത്തോടുകൂടെ നിങ്ങൾക്കെതിരായുള്ള പോരാട്ടങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ എന്നെ കയ്യിൽ കിട്ടിയിട്ട് എന്തേ ഒന്നും ചെയ്യാത്തത് എന്ന് ചോദിക്കുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട അനുചരന്മാരെ നോക്കി മഹാനായ പ്രവാചകൻ പറയുന്നുണ്ട്, കെട്ടഴിച്ചു വിടൂ തുമാമയെ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ അനുചരന്മാർ ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂൽ ഈ മനുഷ്യനെ കെട്ടഴിച്ചു വിട്ടാൽ യമാമയിലേക്ക് അയാൾ തിരിച്ചു പോയാൽ അദ്ദേഹം വീണ്ടും ഇസ്ലാമിനു നേരെയും അങ്ങക്കു നേരെയും പുതിയ ശാസ്ത്രവങ്ങളുടെ തന്ത്രങ്ങൾ മെനയില്ലേ? അള്ളാഹുവിൻ്റെ റസൂൽ അപ്പോഴും പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ അയാളെ കെട്ടഴിച്ചു വിടണം. അയാൾ ബന്ധനമുക്തനായി. പക്ഷേ മസ്ജിദ് നബവിയുടെ ഓരത്തുള്ള കുളത്തിലിറങ്ങി ശരീരം ശുദ്ധീകരിച്ചു വന്നു അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ സാന്നിധ്യത്തിലേക്ക്. എന്നിട്ട് അള്ളാഹുവിൻ്റെ പ്രവാചകനോട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂൽ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ എൻ്റെ ഈ നിമിഷത്തിൻ്റെ തൊട്ടു മുമ്പ് ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്ന മുഖമേതെന്ന ചോദ്യം വന്നാൽ ഞാൻ ഉറച്ചു പറയുമായിരുന്നു അങ്ങയുടെ മുഖമാണെന്നത്, ആ മുഖം അങ്ങയുടേതാണെന്ന് പറയുമായിരുന്നു നബി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ആദർശം, ആ ദർശനമേതെന്ന ചോദ്യത്തിന്റെ മുമ്പിലും ഞാൻ പറയുമായിരുന്നു അങ്ങയുടെ മുഖവും അങ്ങയുടെ ദർശനവുമായിരുന്നു എന്ന്. പക്ഷേ ഇന്നു ഞാൻ ഈ നിമിഷം മുതൽ പറയും, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന മുഖം അങ്ങയുടേതാണ്. അങ്ങയുടെ മുഖകമലം, അങ്ങയുടെ സ്നേഹമുഖം, അങ്ങയുടെ ഈ സ്നേഹവദനം, അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നു നബിയെ, അങ്ങയുടെ ദർശനം സ്നേഹിക്കുന്നു. അതുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്നക റസൂലുള്ളാഹ് എന്ന് സുമാമത്ത് ബിനു ആസാൽ റളിയല്ലാഹു തആല അൻഹു പറയുന്നു നമുക്ക് കാണാനാകും. പിന്നെ ആ സുമാമ പ്രവാചകന്റെ അനുവാദ പ്രകാരം പോയത് നേരെ അങ്ങ് മക്കത്തു ഷരീഫയിലേക്കാണ്. എന്നിട്ട് മക്കയിൽ ചെല്ലുമ്പോൾ പ്രവാചകന്റെ ശത്രുക്കൾ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിക്കുന്നത് കാണുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഈ ശത്രുക്കളുടെ ആക്ഷേപം കേട്ടിട്ട് പ്രവാചകന്റെ ഈ പ്രിയപ്പെട്ട ശിഷ്യൻ പറയുന്നുണ്ട്, നിങ്ങൾ നബിയെയാണ് ആക്ഷേപിച്ചത്, ഞാൻ ഇനി യമാമയിൽ നിന്നൊരു തരി ഗോതമ്പ് പോലും നിങ്ങൾക്ക് തരില്ല എന്ന്. അങ്ങനെ ഒരു ഗോതമ്പ് ഉപരോധം ഏർപ്പെടുത്തുകയാണ്. പക്ഷേ ആ ഗോപുര ഗോതമ്പ് ഉപരോധത്തിനെതിരായി അന്ന് അവിടെയുള്ള ശത്രുക്കൾ നേരെ പോയത് മുഹമ്മദ് മുസ്തഫയുടെ മുമ്പിലേക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പ്രവാചകൻ മഹാനായ യമാമയോട് പറയുന്നുണ്ട്, ഗോതമ്പ് ഉപരോധം എന്ന് പറയുന്നത് ഭക്ഷണോപരോധമാണ്, ഞാനൊരിക്കലും ശത്രുക്കളെ പട്ടിണിക്കിട്ട് കൊല്ലാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് യമാമയുടെ ഭരണാധികാരി നിങ്ങളൊരിക്കലും അങ്ങനെ ചെയ്തുകൂടാ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനിത് പറയുന്നത് ഇപ്പോഴുള്ള യുദ്ധങ്ങളെ ആലോചിച്ചാൽ മതി. കഴിഞ്ഞ ഇറാഖ് യുദ്ധകാലത്ത് ആംനസ്റ്റി ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്ത പ്രകാരം ഇറാഖിൽ മരുന്നുപരോധം കൊണ്ട് മാത്രം മരിച്ചത് അഞ്ചു ലക്ഷം കുട്ടികളാണ്. അഞ്ചു ലക്ഷം മക്കൾ മരുന്നുപരോധത്തിൽ മാത്രം മരിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അവസ്ഥ ആലോചിക്കണം. ഇന്നിപ്പോ നമ്മൾ മതങ്ങളെ വലിയ തീവ്രവാദത്തിൻ്റെ പേരിൽ ഓരോന്ന് പറയുമ്പോൾ മതം ഏതെങ്കിലും അർത്ഥത്തിൽ പ്രതിചേർക്കപ്പെടുമെങ്കിൽ എല്ലാ മതങ്ങളും നമ്മൾ അങ്ങനെ കാണേണ്ടി വരും. എന്തുകൊണ്ടെന്നാൽ റോഹിംഗ്യയിൽ മുസ്ലിം കുഞ്ഞുങ്ങളെപ്പോലും ചുട്ടുകരിക്കുന്നത് ആരെന്നറിയുമോ? അവിടെ ശുദ്ധമായ അഹിംസാവാദത്തിൻ്റെ പേരിൽ ലോകമാകെ ആ അർത്ഥത്തിൽ പ്രചരിതമായൊരു മതമാണ് ബുദ്ധമതം. സിദ്ധാർത്ഥ ഗൗതമന്റെ മതം. ഒരു പക്ഷിയെപ്പോലും നോവിക്കുന്നതിൽ പേടിച്ചു നിന്ന സാക്ഷാൽ സിദ്ധാർത്ഥ ഗൗതമന്റെ മതം. പക്ഷേ ആ ബുദ്ധന്റെ മതം, ആ ബുദ്ധ സംഹിതകൾ അത് നെഞ്ചിലേറ്റുന്നവർ ഇന്ന് ചെയ്യുന്നത് എത്ര വലിയ ക്രൂരതയാണ്. എങ്കിൽ അതിനെങ്ങനെ പറയും ബുദ്ധമതം തീവ്രവാദത്തിൻ്റെതാണെന്ന് പറയാനാകുമോ? ക്രൈസ്തവ മതത്തെക്കുറിച്ച് ചില ആളുകൾ പറയാറുണ്ട് അത് വലിയ മനോഹരമാണെന്ന്. ഞാൻ പറയുന്നു അതിൻ്റെ എല്ലാ ഉള്ളടക്കവും ഞാൻ അങ്ങനെ തന്നെ പറയുന്നു. പക്ഷെ ഒന്നുണ്ട്, രണ്ടായിരത്തി രണ്ടിലാണ് ഒക്ലഹോമയിൽ മഹാസ്ഫോടനമുണ്ടായപ്പോൾ അമേരിക്കയിലെ ഔദ്യോഗിക പക്ഷം പറഞ്ഞു ഇത് മുസ്ലിം തീവ്രവാദിയാണ്. ഒടുക്കം പിടിച്ചുകൊണ്ടുവന്നതൊരു ജോർജ് തിമോത്തിയോ. ഒടുക്കം അതന്വേഷിച്ച് നോക്കുമ്പോൾ അത് ഒരു ക്രൈസ്തവ ഇവാഞ്ചലിസത്തിന്റെ വക്താവാണ്. അപ്പോൾ അവിടെയും തീവ്രവാദമുണ്ട്. മറുഭാഗത്ത് നമ്മൾ കാണുന്നത് എന്താണ്? ഇന്ത്യ മഹാരാജ്യം സ്നേഹത്തിന്റെ ഗീതങ്ങൾ ഒരുപാട് കേട്ട നാടാണ്, സംസ്കൃതിയുടെ വൈവിധ്യങ്ങളുള്ള നാടാണ്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എത്രയോ സഹസ്രാബ്ദങ്ങളായി ഇന്ത്യ എന്നും വൈവിധ്യങ്ങളുടെ മതങ്ങൾ പറഞ്ഞ നാടാണ്. അതുകൊണ്ടല്ലേ രാധാകൃഷ്ണൻ എന്ന ദാർശനിക ചരിത്രകാരൻ, ഇന്ത്യയുടെ പ്രഗത്ഭനായ പ്രസിഡന്റായിരുന്ന രാധാകൃഷ്ണൻ, അദ്ദേഹം പറയുന്നത് കാണാം, from the time of Rigveda period till today India has been the India has been the homeland of religious diversity. India എല്ലാ കാലത്തും വൈവിധ്യങ്ങളുടെ, മതവൈവിധ്യങ്ങളുടെ ഒരു പൂങ്കാവനമായി, ഒരു തറവാടായി നിന്ന നാടാണ്. എന്നു മുതൽ ഋഗ്വേദ കാലം മുതൽ നമുക്കറിയാം, ഋഗ്വേദത്തിലും അതുപോലെ തന്നെ വേദങ്ങളിലും പറയും പ്രകാരം എത്രയോ അർത്ഥത്തിലുള്ള ദാർശനികമായ വൈപുല്യമുണ്ട് ഇന്ത്യ മഹാരാജ്യത്തിന്. ആ വൈപുല്യങ്ങളെ മുഴുവനും ഒതുക്കി വച്ചിട്ടാണ് ഇന്ത്യയുടെ ഭരണഘടന പറഞ്ഞു തരുന്നത്. ഇവിടെ ആർക്കും അവൻ്റെ മതം പറയാനും അവൻ്റെ മതം പ്രചരിക്കാനും അവൻ്റെ മതത്തെക്കുറിച്ച് പ്രഘോഷണം നടത്താനുമുള്ള വലിയ സ്വാതന്ത്ര്യം ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. അതുകൊണ്ടല്ലേ ഇന്ത്യയുടെ ഭരണഘടന അതിൻ്റെ ഇരുപത്തിയഞ്ചാം ആർട്ടിക്കിൾ ഇങ്ങനെ പറയുന്നു, all persons are equally entitled freedom of conscience and the right freely to practice, profess and propagate religion. ഇന്ത്യയിൽ ജീവിക്കുന്ന ആർക്കും അവൻ്റെ മതം പറയാൻ, ടു പ്രാക്ടീസ്, അത് പ്രചരിക്കാൻ, അത് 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 ആചരിക്കാൻ, അതുപോലെ തന്നെ അത് പ്രൊഫസ്, അത് പ്രഘോഷണം ചെയ്യാൻ, ടു പ്രൊപ്പഗേറ്റ്, അത് പ്രബോധനം ചെയ്യാൻ എല്ലാ അർത്ഥത്തിലുമുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. എന്ത് എങ്ങനെ പോലും ഇന്ത്യയിലൊരു ന്യൂനപക്ഷ വിഭാഗത്തിന് അവരുടെ മതം, അവരുടെ സംസ്കാരം അത് നിലനിൽക്കണമെന്ന് അവരാഗ്രഹിക്കുന്നിടത്തോളം കാലം രാജ്യത്തിൻ്റെ ഭരണകൂടം അവർക്ക് മേലൊന്ന് അടിച്ചേൽപ്പിക്കാൻ പാടില്ല എന്ന് പറയാൻ ഒരു ഭരണഘടന എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യയുടെ ഭരണഘടനയാണ്, ഇന്ത്യയുടെ ഭരണഘടനയാണ്. ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഭരണഘടനയുടെ ഇരുപത്തി ഒമ്പതാം അനുച്ഛേദത്തിൻ്റെ വ്യാഖ്യാനം, if there is any minority culture which wants to preserve its culture, script and language, the state shall not impose upon it any culture which may be locals or otherwise എന്ന് പറയുന്നു. ഇന്ത്യയിൽ ഒരു ന്യൂനപക്ഷ സംസ്കാരം, ഒരു ന്യൂനപക്ഷ ഭാഷയെ, അവരുടെ ഭാഷയുടെ വ്യതിരിക്തമായിട്ടുള്ള അതിൻ്റെ അക്ഷരക്കൂട്ടങ്ങളെ, അതിനെയൊക്കെ സംരക്ഷിക്കാൻ അവരാഗ്രഹിച്ചാൽ രാജ്യം അവർക്കുമേൽ മറ്റൊന്ന് അടിച്ചേൽപ്പിക്കാൻ പാടില്ല എന്ന് വളരെ വ്യക്തമായി എഴുതി വെച്ചൊരു ഭരണഘടനയാണ് ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഭരണഘടന. അതുകൊണ്ടാണ് S K S S F ഈ റിപ്പബ്ലിക് ഡേ തെരഞ്ഞെടുത്തത്. എന്തുകൊണ്ടാണ്? ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഏത് പുസ്തകം വേണമെന്ന് ആലോചിക്കുന്ന കാലമാണ്. ചിലർ ഇന്ത്യയിൽ നിന്ന് പുറത്തുപോയി പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് മുദ്രാവാക്യം മുഴക്കുന്ന കാലമാണ്. ഇന്ത്യ മഹാരാജ്യത്ത് നിന്ന് ആരും പോകില്ല പാകിസ്ഥാനിലേക്കെന്നല്ല മറ്റെവിടെയും. ഈ നാടിനെ ലോകത്തെ ഏതു നാടിനേക്കാളും മനോഹരമെന്ന് പാട്ടുപാടിയത് അല്ലാമ മുഹമ്മദ് ഇക്ബാൽ എന്ന മുസ്ലിമാണ്. സാരേ ജഹാം.